പ്രതിഷേധക്കുറിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതാം തീയതി മേജർ ആർച്ച് bishop Mar Raphael തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കും സന്യസ്തർക്കും വിശ്വാസികൾക്കും എതിരെ പുറപ്പെടുവിച്ച സർക്കുലറിനെതിരെയുള്ള ഇരിങ്ങാലക്കുട രൂപത വൈദികരുടെ പ്രതിഷേധം. syro malabar സഭ അതിന്റെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ വളരെയേറെ ത്യാഗങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങി വളർന്നു വന്ന സഭയാണ്. ലോകത്തിലെ തന്നെ പൗരസ്ത്യ സഭകളിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുകയും കത്തോലിക്ക സഭയുടെ മുന്നിൽ സജീവമായ പ്രേഷിത ചൈതന്യം നിലനിർത്തുകയും ചെയ്ത നമ്മുടെ സഭ ഇന്ന് വളരെ ദുർബലവും മറ്റു മതസ്ഥരുടെയും ഒപ്പം മറ്റു സഭാവിശ്വാസികളുടെയും മുൻപിൽ അവഹേളിതയാകാൻ കാരണമെന്ത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ Kottayam ത്തും തൃശ്ശൂരും രണ്ട് വികാരിയത്തുകൾ സ്ഥാപിച്ചു. സ്വന്തം നാട്ടുകാരായ മെത്രാന്മാരെ ലഭിക്കുന്നതിനുള്ള syro malabar ക്രിസ്ത്യാനികളുടെ നിരന്തരമായുള്ള ആവശ്യം പരിഗണിച്ച് നിലവിലിരുന്ന വികാരിയത്തുകളെ തൃശൂർ, Changanacherry, എറണാകുളം എന്നിങ്ങനെ മൂന്നായി പുനർക്രമീകരിച്ചുകൊണ്ട് റോമിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി പ്രഖ്യാപനമുണ്ടായി. ഈ കാലഘട്ടം മുതൽ Changanacherry ലോബി എറണാകുളം വിഭാഗത്തെ തളർത്തുവാനും തകർക്കുവാനും Changanacherry കൽദായ മേൽക്കോയ്മ സ്ഥാപിക്കുവാനും കുതന്ത്രങ്ങൾ മെനയുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന ഏകീകൃത രൂപം വന്നപ്പോൾ ഇന്നത്തെ Changanacherry ലോബികൾക്ക് നേതൃത്വം നൽകുന്നവരുടെ അന്നത്തെ ലജ്ജാവഹമായ പ്രതിഷേധവും പ്രകടനങ്ങളും മാധ്യമങ്ങളിലൂടെ ഈ കാലഘട്ടങ്ങളിൽ പുറം ലോകം അറിഞ്ഞിട്ടുള്ളതാണ്. syro malabar സഭ മെത്രാപ്പൊലിത്തൻ സഭയായിരുന്ന കാലത്ത് റോമിൽ നിന്ന് നേരിട്ട് മെത്രാന്മാരെ നിയമിക്കുകയും ആരാധനക്രമം വേണ്ടത്ര പഠനങ്ങളോടുകൂടെ നടപ്പിലാക്കുകയും ചെയ്തിരുന്നപ്പോൾ സഭ സമാധാനപരമായി ശാന്തതയോടെ ഒഴുകുന്ന ഒരു പുഴ പോലെയായിരുന്നു. എന്നാൽ നമ്മുടെ സഭയെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തുകയും മേജർ ആർച്ച് ബിഷപ്പിനെ syro malabar സഭയിലെ മെത്രാന്മാർ തെരഞ്ഞെടുത്തത് റോമിൽ നിന്നും അംഗീകാരം നേടുന്ന രീതിയിൽ സ്വയാധികാര സഭയായി തീർന്നതിനു ശേഷം വിശുദ്ധിയും വിവേകവും വിജ്ഞാനവുമില്ലാത്തതും അതേസമയം Changanacherry ലോബിയുടെ കൽദായ ആരാധനക്രമ സംബന്ധമായ സ്ഥാപിത താൽപര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏറാൻ മൂളികളായി നിലനിൽക്കുന്നതും തങ്ങളോട് പക്ഷം ചേരുന്നതുമായ മെത്രാന്മാരെ തെരഞ്ഞെടുക്കുവാൻ തുടങ്ങിയപ്പോൾ മുതൽ syro malabar സഭയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. രണ്ടാം vatican കൗൺസിലിന്റെ ചൈതന്യത്തോടു കൂടിയ എറണാകുളത്തിന്റെ മഹത്തായ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി നിലകൊണ്ട വിശുദ്ധിയും ജ്ഞാനവും വിവേകമുള്ള മെത്രാന്മാർ ഉണ്ടായിരുന്നപ്പോൾ അവരുടെ സമയോചിതമായ നിലപാടുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഉടലെടുക്കാമായിരുന്ന പ്രശ്നങ്ങളെ ശാന്തമാക്കി.
എന്നാൽ അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ ഏത് ബോധ്യങ്ങളെയും മാറ്റിപ്പറയുവാനും Changanassery ലോബികളുടെ വെറും പാവകളായി അവരുടെ ഒത്താശയോടുകൂടി തെരഞ്ഞെടുത്ത മെത്രാന്മാർ അവർക്ക് വേണ്ടി നിലകൊള്ളുവാൻ തുടങ്ങിയത് മുതൽ സഭ ജീർണിക്കാൻ തുടങ്ങി. വൈദികരോടും വിശ്വാസികളോടും സംവദിക്കാനും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനും നട്ടെല്ലിന് ഉറപ്പില്ലാത്ത syro malabar സഭയിലെ ഇന്നത്തെ മെത്രാന്മാരുടെ സാന്നിധ്യം സഭയെ തളർത്തി. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ സർക്കുലർ ഇറക്കി ആറര ലക്ഷം വരുന്ന വിശ്വാസികളെയും നാനൂറിലധികം വരുന്ന വൈദികരെയും വിശുദ്ധ കുർബാനയിലെ വളരെ അപ്രസക്തമായ ഒരു അനുഷ്ഠാനത്തിന്റെ പേരിൽ പൗരസ്ത്യ സഭാ നിയമസംഹിതയിലില്ലാത്ത സ്വാഭാവിക മഹറോൻ ശിക്ഷയും ശീസ്മയും അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നത് തികച്ചും അപലപനീയവും നിന്ദ്യവും പൈശാചികവുമാണ്. ഇരിങ്ങാലക്കുട രൂപതയിലെ വൈദിക സമൂഹം ഈ നടപടിയെ വളരെ ശക്തമായി അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോടും സമർപ്പിതരോടും വിശ്വാസികളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്.